പുറത്തുപോയവരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായ രാജേന്ദ്രകുമാർ ഇവിടെ വന്നതിന് ശേഷം സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ എൽ സി സെക്രട്ടറി ആയതിനു ശേഷം എനിക്കറിയാവുന്ന ഒരു യാതൊരു ആലോചനയും പാർട്ടിയോട് നടത്താതെ, പാർട്ടിക്ക് ലവി തരാതെ, ലവി തരാത്ത സംവിധാനം അറിയാലോ, പാർട്ടി ഇരിക്കാൻ ഒക്കുമോ? അങ്ങനെ എത്ര വർഷമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ലവി പോലും തരാതെ, പാർട്ടിക്ക് ലവി പോലും തരാതിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പം കൂട്ടുപിടിച്ചിരിക്കുന്നത് നമ്മളുമായിട്ടല്ല, ഈ പറയുന്ന ബി ജെ പിക്കാരുമായിട്ടുള്ള ബന്ധമാണ് ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതലുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയുള്ള ഫോട്ടോ ഒക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇവിടുത്തെ പഞ്ചായത്ത് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും ബി ജെ പിക്കാരുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഇപ്പം നിങ്ങൾ കണ്ടാണല്ലോ, ഒരു പാർട്ടി നിന്ന ആള് രാജിവെച്ച് അങ്ങോട്ട് പുറത്തോട്ട് ചെന്ന് പറഞ്ഞാൽ സി പി ഐ ചേരുക, അഞ്ച് മിനിറ്റ് സി പി ഐ ചേരാൻ പറ്റുമോ? ഇതൊക്കെ ആസൂത്രണത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസങ്ങളെ ആലോചിച്ച് കൂട്ടിയിട്ടാണ് അവരിപ്പം ജാഥയായിട്ട് പ്രകടനമായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഈ പാർട്ടിയിൽ ഇരുന്നുകൊണ്ട് സി പി ഐക്ക് വേണ്ടി സംഘടനകൾ ഉണ്ടാക്കുകയായിരുന്നു ഇവിടുത്തെ ജോലി. എല്ലാ സംഘടനയും ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വർഗ്ഗ സംഘടനകളും സി പി ഐക്ക് വേണ്ടി ഇവിടെ നിന്ന് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ പാർട്ടിയുടെ ജനങ്ങളുടെ വികാരമാണ് ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
ഈ അവിശ്വാസത്തെ പിന്തുണച്ച മൂന്ന് പാർട്ടി അംഗങ്ങളുണ്ട്. അവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം?
അത് പാർട്ടി അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ അവരെ പിന്നെ മറുപടി കത്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആ കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന് അവർ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടി യുക്തമായ തീരുമാനം ആ കാര്യത്തിലെടുക്കും.
എന്താണ് അവരുടെ അവർ മറുപടി എന്തായിരുന്നു?
ഇതാ അത് ഞാൻ അതൊന്നും ഇപ്പം പറയേണ്ട കാര്യമുള്ളതല്ല. ഞാൻ പറഞ്ഞത് പാർട്ടി അവർക്ക് വിശദമായ കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന് അവർ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയും ഇന്നത്തെ വോട്ടിങ്ങുമായി സംബന്ധിച്ച് പാർട്ടി നേതൃത്വം ഉചിതമായ നടപടി സ്വീകരിക്കും.
പുറത്താക്കി സന്തോഷിക്കുന്നുണ്ടോ പാർട്ടി?
ഏതാ രാജേന്ദ്രകുമാർ ഔദ്യോഗികമായി പാർട്ടിയിലായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ പാർട്ടിയായിട്ട് ഏതാ ഭരണം പോയാൽ പ്രത്യേക സന്തോഷമൊന്നുമില്ല. സന്തോഷത്തിന്റെ ഭാഗമൊന്നുമല്ല ഇത്. ഇത് ജനങ്ങളുടെ വികാരമാണ്. ഇവിടുത്തെ സി പി എമ്മിന്റെ രാമങ്കിലെ ആൾക്കാരുടെ വികാരമാണ് ഈ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് ഏതാ ഇല്ല, അതിനെ സംബന്ധിച്ച് അറിയത്തില്ല. വിപ്പ് കൊടുക്കുന്ന ഞങ്ങളല്ല, ജില്ലാ നേതൃത്വമാണ് വിപ്പ് കൊടുക്കേണ്ടത്.
അല്ല, വിപ്പ് കൊടുത്താൽ താങ്കൾക്ക് അറിയില്ല.
ഇല്ല ഇല്ല, വിപ്പ് കൊടുക്കുന്ന ജില്ലാ നേതൃത്വമാണ്. അതല്ല, അതൊക്കെ നേതൃത്വമാണ് അത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. ഇതാ അവരെ രാജേന്ദ്രകുമാറിനെ പോലെ തന്നെ ഈ പാർട്ടിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ കൂറും പ്രവൃത്തിയെല്ലാം സി പി ഐക്ക് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ സി പി എം എതിരായിരുന്നു. ആ കാര്യം തർക്കമൊന്നും ഉള്ളവരല്ല.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പിന്തുണയോടെയാണ്, അനുവാദത്തോടുകൂടിയാണ് ഈ മൂന്ന് പേരും ഒപ്പിട്ടെന്നാണ് പറയുന്നത്.
അതിന് അത് സത്യസന്ധമായ കാര്യമല്ല. അവിടുത്തെ ഇവരുടെ വികാരമാണ്. ഇവര് ഈ മൂന്ന് മെമ്പർമാര് അല്ലെങ്കിൽ നാല് മെമ്പർമാര് പഞ്ചായത്ത് ഭരണസമിതിയിൽ അനുഭവിച്ച അവർക്ക് നേരിട്ട പീഡനത്തിന്റെ ഫലമാണ് അവരിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. ഏതാ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും. പതിമൂന്നാം വാർഡിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും. യാതൊരു തർക്കവുമില്ല. ഈ പറയുന്ന രാജേന്ദ്രകുമാർ ഇവിടെ വലിയ വോട്ടിനൊന്നും ജയിച്ച ആളല്ല, ഇരുപത്തിരണ്ട് വോട്ടിനാണ് കഷ്ടി ജയിച്ച ആളാണ്.